Hi friends, Triumph അച്ചീവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയകാല ഓർമ്മകൾ എല്ലാവർക്കും ഓർമ്മിച്ചെടുക്കാൻ ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ നമ്മൾ കുട്ടിക്കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളും നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാനായിട്ടാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമല്ല, നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ള ചെറിയ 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 കാര്യങ്ങൾ, പക്ഷേ അന്നത്തെ കാലത്ത് നമ്മളെല്ലാം ഒരുപാട് രസിപ്പിച്ച കാര്യങ്ങൾ, അതെന്നും നമുക്ക് ഓർമ്മിക്കാനും ഓർത്തെടുക്കാനും ഒക്കെ എന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പകരുന്ന ചില കാര്യങ്ങൾ. നമ്പർ വൺ, കുഴിയാനെ കൊണ്ട് ഇന്ത്യ വരപ്പിച്ച് നോക്കിയിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. ഈ പറയുന്ന കുഴിയാന എന്ന് പറഞ്ഞാൽ എന്താണ്? പറന്നു പോകുന്ന തുമ്പിയുടെ ലാർവ, അതാണ് കുഴിയാന എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി എടുത്തപ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. കൊച്ചുകുട്ടികളായിരുന്നപ്പോൾ ഒരുപാട് കുഴിയാനകളുടെ കുഴികളിൽ നിന്നും നമ്മൾ കുഴിയാനകളെ പിടിച്ച് പേപ്പറിൽ ഇങ്ങനെ മണ്ണൊക്കെ നിരത്തി വെച്ചിട്ട് അതിൽ കുഴിയാനെ വിട്ട് ഇന്ത്യയുടെ മാപ്പ് വരപ്പിക്കുമായിരുന്നു. ശരിക്കും അത് വരയ്ക്കുന്നത് മാപ്പൊന്നുമല്ല, എന്നാലും നമ്മൾ ആ റൂട്ടൊക്കെ വെച്ചിട്ട് അതിനൊരു മാപ്പായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇത് ഒട്ടുമിക്ക കുട്ടികളും ചെയ്തു നോക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ടാമതായിട്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക. നമ്മളിൽ പലരും തുമ്പിയെക്കാട്ടിലും വലിയ കല്ല് അതിനെ കൊള്ളിച്ച് എടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. മൂന്നാമതായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നു ലോലിപോപ്പ് മുട്ടായി. എല്ലാവരും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള മുട്ടായിയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സ്കൂളിലേക്ക് പോകുന്ന വഴി നടന്ന് സ്കൂളിൽ പോകുമ്പോൾ അന്ന് രണ്ട് രൂപയാണ് ഈ ലോലിപോപ്പിന്. പല ഫ്ലേവറൊന്നുമില്ല, രണ്ട് ഫ്ലേവറേ അന്ന് കിട്ടുള്ളൂ. ഒന്ന് സ്ട്രോബെറി ഫ്ലേവറും കിട്ടും, ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറും കിട്ടും. അതും വളരെ രസകരമായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ഈ ലോലിപോപ്പ് വാങ്ങുന്നത് അതിൻ്റെ കൂടെ കിട്ടുന്ന സ്റ്റിക്കറിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ കാർഡിന് വേണ്ടിയായിരുന്നു. അന്നത്തെ ഗുസ്തി താരങ്ങളുടെ സ്റ്റിക്കർ കളക്ഷൻ അതൊക്കെ എല്ലാവർക്കും ഇന്നും ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണെന്ന് ആ കാലഘട്ടത്തിൽ ഇതൊക്കെ ഉപയോഗിച്ചിരുന്ന എല്ലാവർക്കും അത് തീർച്ചയായിട്ടും മനസ്സിൽ നിന്നും മായാത്ത ഒന്ന് തന്നെയായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർമ്മയിൽ പുതുക്കുന്നതിനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിച്ച് നിങ്ങളുടെ മുമ്പിൽ ഇതെല്ലാം ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ പുതിയ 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 വീഡിയോകളുമായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും signing off, Triumph Achievers, a channel by Arun. Bye.